Hi all, welcome back to Career Vein Updates. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ നിലവിൽ അപേക്ഷ സമർപ്പിച്ച വിദ്യാർത്ഥികളും അതേപോലെ തന്നെ ഇനിയും അപേക്ഷ സമർപ്പിക്കുവാൻ ബാക്കിയുള്ള വിദ്യാർത്ഥികളും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില അപ്ഡേറ്റുകളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ വിശദമായി മുന്നോട്ട് പോകുന്നതിന് മുമ്പ് എഡ്യൂക്കേഷൻ അഡ്മിഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്താൻ. അപ്പോൾ ഈ വർഷത്തെ ഡിഗ്രി അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്ലസ് ടു വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. അതായത് കേരളത്തിലെ പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള M G university, Kerala university, Kannur university, ഈ മൂന്ന് യൂണിവേഴ്സിറ്റികളും നേരത്തെ തന്നെ അപേക്ഷ വിളിക്കുകയും ഇനി ബാക്കിയുള്ള യൂണിവേഴ്സിറ്റി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. അപ്പോൾ കാലിക്കറ്റ് യൂണി യൂണിവേഴ്സിറ്റി ഒഴികെ ബാക്കി മൂന്ന് യൂണിവേഴ്സിറ്റികളിലും വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി ഓൺലൈൻ അപേക്ഷ ഇപ്പോൾ നൽകുവാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്ലസ് ടു വിദ്യാർത്ഥികൾ അവർക്ക് വേണ്ടി കൃത്യമായിട്ട് കഴിഞ്ഞ വീഡിയോകളിൽ നിങ്ങൾ നിങ്ങൾ അറിയിച്ചതുപോലെ തന്നെ ഓരോ യൂണിവേഴ്സിറ്റിയുടെയും ഓൺലൈൻ അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന ലൈവായിട്ടുള്ള, അതായത് ഡീറ്റെയിൽഡ് വീഡിയോ നേരത്തെ തന്നെ നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് അഡ്മിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് Kannur university how to apply, അത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ സ്റ്റെപ്പും ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് തന്നെ സ്വന്തമായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ വഴി തന്നെ അപേക്ഷ നൽകുവാൻ സാധിക്കുന്ന രീതിയിലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് കണ്ണൂർ യൂണിവേഴ്സിറ്റി ചെയ്തിട്ടുണ്ട്, എം ജി യൂണിവേഴ്സിറ്റിയും ചെയ്തിട്ടുണ്ട്, ലാസ്റ്റ് കേരള യൂണിവേഴ്സിറ്റിയും ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിലവിൽ അപേക്ഷ വിളിച്ചിട്ടില്ല. എന്തായാലും തൊട്ടടുത്ത ദിവസം തന്നെ വിദ്യാർത്ഥികൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും ഡിഗ്രി അപേക്ഷ പ്രതീക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആ സമയത്ത് കൃത്യമായിട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും കൃത്യമായിട്ടുള്ള ലൈവ് വീഡിയോ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് അപേക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. അതിലൊന്നാമതായിട്ട് പറയുവാനുള്ളത് കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും അപേക്ഷ വിദ്യാർത്ഥികൾക്ക്, അതായത് നിലവിൽ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അതായത് ഒരു യൂണിവേഴ്സിറ്റിയുടെ മാത്രമാണോ അല്ല, എല്ലാ യൂണിവേഴ്സിറ്റികളിലെയും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഓരോ യൂണിവേഴ്സിറ്റിയിലും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം ഗവൺമെൻറ് എയ്ഡഡ്, അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ്, ഈ മൂന്ന് കാറ്റഗറിയിലാണ് കോളേജുകൾ വരുന്നത്. ഇതിൽ ഞാൻ നേരത്തെ പല വീഡിയോയിലും പറഞ്ഞതുപോലെ തന്നെ ഗവൺമെൻറ് എയ്ഡഡ് കോളേജുകളിൽ വിദ്യാർത്ഥികൾക്ക് ഫീസ് ഇല്ലാതെയും ഇനി അതേപോലെ തന്നെ സെൽഫ് ഫിനാൻസ് കോളേജിൽ വിദ്യാർത്ഥികൾക്ക് നിശ്ചിത ട്യൂഷൻ ഫീ, അത് സെമസ്റ്റർ ഫീസ് കൊടുത്ത് പഠിക്കുവാനും സാധിക്കുന്ന രീതിയിലുള്ള കോളേജുകളാണ്. അപ്പോൾ ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട അപേക്ഷ നൽകുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ ഘടകമാണ്, അതായത് അപേക്ഷ ആര് നൽകുന്നോ അവർ ഒന്നാമതായിട്ട് ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ കോളേജ് അതേപോലെ തന്നെ കോഴ്സിൻ്റെ ഓപ്ഷൻസ് ചൂസ് ചെയ്യലാണ്. അതായത് ഓൾമോസ്റ്റ് കണ്ണൂർ യൂണിവേഴ്സിറ്റിയും കേരള യൂണിവേഴ്സിറ്റിക്ക് ഇരുപത് ഓപ്ഷൻസാണ് വിദ്യാർത്ഥികൾക്ക് അപേക്ഷ നൽകുവാൻ സാധിക്കുക. അതേപോലെ തന്നെ എം ജി യൂണിവേഴ്സിറ്റി നാൽപ്പത് ഓപ്ഷൻ വരെ കൊടുക്കുവാൻ സാധിക്കും. അപ്പോൾ ഇരുപത് ഓപ്ഷൻസ് ഏതാണെന്നുള്ള വിദ്യാർത്ഥി കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം അപേക്ഷാ പേജിലോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അപേക്ഷ നൽകാത്തവർ ശ്രദ്ധിക്കുക. അതായത് നിങ്ങൾക്ക് അപേക്ഷ നൽകുവാൻ ഇനിയും ദിവസങ്ങളുണ്ട്. ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളും ജൂൺ ഫസ്റ്റ് വീക്ക് വരെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അപേക്ഷ സമയം ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് പിടിച്ച് നിങ്ങൾ അപേക്ഷ കൊടുത്ത് നിങ്ങൾ വെറുതെ തെറ്റൊന്നും വരുത്തരുത്. ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ഫോർമാറ്റ് ഒരേ രീതിയിൽ തന്നെയാണ്. അതായത് ഞാൻ ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ കാണാൻ സാധിക്കും. ഒന്നാമതായിട്ട് നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, രണ്ടാമതായിട്ട് നിങ്ങളുടെ അക്കാഡമിക് ഡീറ്റെയിൽസ്, മൂന്നാമതായിട്ട് നിങ്ങളുടെ കോളേജ് ഓപ്ഷൻസ് ചൂസ് ചെയ്യൽ, നാലാമതായിട്ട് നിങ്ങളുടെ ഫോട്ടോ അല്ലെങ്കിൽ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യൽ, അഞ്ചാമതായിട്ട് പേയ്മെൻറ്റ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ അപേക്ഷയുടെ ഘട്ടം. അതെല്ലാ യൂണിവേഴ്സിറ്റികളും സെയിം ഓപ്ഷൻസ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ പറയുവാനുള്ളത്, ഏറ്റവും അവസാനത്തെ പേയ്മെൻറ്റ് ഓപ്ഷൻസ് കൂടി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഫൈനലി നിങ്ങൾ വെരിഫൈ ചെയ്ത് ഫൈനൽ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ ഫൈനൽ പി ഡി എഫ് നിങ്ങളെടുത്ത് സേവ് ചെയ്ത് വെച്ചാൽ മാത്രമാണ് നിങ്ങളുടെ അപേക്ഷ പൂർണ്ണമാവുകയുള്ളൂ. ഇൻ കേസ് എവിടെയെങ്കിലും പേയ്മെൻറ്റ് ഫെയിൽ ആയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും വെച്ച് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങളുടെ അപേക്ഷ പൂർത്തിയാവുകയില്ല. അതുകൊണ്ട് വിദ്യാർത്ഥികൾ പൂർണ്ണമായിട്ടും അപേക്ഷയുടെ പി ഡി എഫ് അല്ലെങ്കിൽ പ്രിൻ്റ് ഔട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ഇപ്പോൾ തന്നെ നിങ്ങൾ P D F print out എടുത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ അപേക്ഷയുടെ പി ഡി എഫ് ഫയൽ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്താൽ മതി. പിന്നീട് അഡ്മിഷൻ സമയത്ത് മാത്രമാണ് നിങ്ങൾ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് സോറി ഈ അപേക്ഷയുടെ കൂടെ നിങ്ങളുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഒന്നും നിങ്ങൾ ഹാജരാക്കേണ്ട ആവശ്യമില്ല. അതേപോലെ തന്നെ പേയ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് നിർബന്ധമായിട്ടും പേയ്മെൻറ്റിൻ്റെ ആ ഒരു റെസിപ്റ്റ് നിങ്ങൾ ഒന്നെങ്കിൽ പി ഡി എഫ് നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അതായത് ഇൻ കേസ് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പേയ്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ കാണിക്കണം. അതുകൊണ്ട് പേയ്മെൻറ്റ് അതേപോലെ തന്നെ ഈ പറയുന്ന അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് അല്ലെങ്കിൽ പി ഡി എഫ് നിങ്ങൾ നിർബന്ധമായിട്ടും സേവ് ചെയ്ത് വെക്കുക. ഇനി അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, ഇനി അപേക്ഷയ്ക്ക് ശേഷം അതേപോലെ തന്നെ അതിന് മുന്നോടിയായിട്ട് അപേക്ഷയുടെ കൂടെ തന്നെ വിദ്യാർത്ഥികൾ വിവിധ കോട്ടകളിൽ അപേക്ഷ നൽകുവാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്. അതായത് നോർമലായിട്ട് വിവിധ കമ്മ്യൂണിറ്റി കോട്ട, അതേപോലെ തന്നെ സ്പോർട്സ് കോട്ട, മാനേജ്മെൻറ്റ് കോട്ട, ഇങ്ങനെയുള്ള പല വിവിധ സംവരണ വിഭാഗത്തിലെ കോട്ടയിലോട്ട് അപേക്ഷ നൽകുന്നവരും ശ്രദ്ധിക്കേണ്ട കാര്യം, എല്ലാം ഓൺലൈൻ തന്നെയാണ് അപേക്ഷ കൊടുക്കുന്നത്. ഫോർ എക്സാമ്പിൾ കമ്മ്യൂണിറ്റി കോട്ടയാണെങ്കിൽ അത് ഗവൺമെൻറ് എയ്ഡഡ് എയ്ഡഡ് കോളേജിലാണ് കമ്മ്യൂണിറ്റി റിസർവേഷൻ, അതായത് കമ്മ്യൂണിറ്റി കാറ്റഗറിയിലുള്ള അലോട്ട്മെൻറ്റ് വിളിക്കുക. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓപ്ഷൻസ് കൊടുക്കുന്ന സമയത്ത് നിർബന്ധമായിട്ട് നിങ്ങൾ എയ്ഡഡ് കോളേജുകൾ കൂടി, അതായത് ഒ ബി സിക്കാരാണെങ്കിൽ എയ്ഡഡ് കോളേജുകൾ നിങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തിരിക്കണം. എന്നാൽ ആ കോളേജിൽ മാത്രമാണ് കമ്മ്യൂണിറ്റി കോട്ട അപേക്ഷ കൊടുക്കുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ അതേപോലെ തന്നെ മാനേജ്മെൻറ്റ് കോട്ടയിൽ അപേക്ഷ നൽകുന്നവരാണെങ്കിലും നിർബന്ധമായിട്ടും ഓൺലൈൻ അപേക്ഷ നിങ്ങൾ പൂർത്തിയാക്കി നിങ്ങൾ സാധാ രീതിയിൽ നിങ്ങൾ ചെയ്യണം. അത് കൂടാതെ ഡയറക്റ്റ് നിങ്ങൾ ഏത് കോളേജിലാണോ നിങ്ങൾ മാനേജ്മെൻറ്റ് സീറ്റ് എടുക്കാൻ ആഗ്രഹിക്കുന്നത്, ഗവൺമെൻറ് കോളേജിൽ മാനേജ്മെൻറ്റ് ഇത്തരത്തിലുള്ള സീറ്റുകൾ ഉണ്ടാവുകയില്ല. എന്നാൽ എയ്ഡഡ് കോളേജിൽ അല്ലെങ്കിൽ സെൽഫ് ഫിനാൻസ് കോളേജുകളിൽ നിശ്ചിത സീറ്റുകൾ വിദ്യാർത്ഥികൾക്ക് മാനേജ്മെൻറ്റ് സീറ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ നൽകിയതിന് ശേഷം നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് കോളേജുമായി ബന്ധപ്പെട്ട് ആ ഒരു മാനേജ്മെൻറ്റ് സീറ്റിൻ്റെ മാനേജ്മെൻറ്റ് ഫോം കൂടി നിങ്ങൾക്ക് വാങ്ങി നിങ്ങൾക്ക് അവിടെയും അപേക്ഷ കൊടുക്കുവാൻ മാനേജ്മെൻറ്റ് സീറ്റ് കൺഫേം ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാ അപേക്ഷയ്ക്കും നിങ്ങൾ നിർബന്ധമായിട്ടും ഈ ഒരു ഓൺലൈൻ അപേക്ഷ നിങ്ങൾ ചെയ്യൽ നിർബന്ധമാണെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ അടുത്ത ഘട്ടത്തിൽ അപേക്ഷ നൽകിയവർ ശ്രദ്ധിക്കേണ്ട കാര്യം, അടുത്ത ഘട്ടം ട്രയൽ അലോട്ട്മെൻറ്റാണ് പ്രധാനപ്പെട്ട നിങ്ങളുടെ ഒന്നാമത്തെ സ്റ്റേജ് ആയിട്ടുള്ളത്. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് എന്ന് പറയുമ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിപ്പോൾ കൊടുത്ത കോളേജുകളും കോഴ്സുകളും വെച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ സാധിക്കുന്ന കോളേജുകൾ അല്ലെങ്കിൽ കോഴ്സ് ഏതാണെന്ന് നിങ്ങൾ കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ് ട്രയൽ അലോട്ട്മെൻറ്റ്. അപ്പോൾ നിങ്ങൾ ഒന്നാമതായിട്ട് അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത കോളേജുകൾ മൂന്നാമത്തെ കോളേജ് നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാൻ യാതൊരു ചാൻസും ഇല്ല എങ്കിൽ, അല്ലെങ്കിൽ ഒന്നാമത് രണ്ടാമത് കൊടുത്ത കോളേജിൽ അഡ്മിഷൻ ലഭിക്കാൻ യാതൊരു ചാൻസും ഇല്ല എങ്കിൽ, അത് ട്രയൽ അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ വളരെ പിന്നിലാണ് വന്നതെങ്കിൽ വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ട്രയൽ അലോട്ട്മെൻറ്റിൽ ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ, അതായത് ഓപ്ഷൻസ് നിങ്ങൾ നിങ്ങളുടെ ട്രയൽ അലോട്ട്മെൻറ്റ് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ അഡ്മിഷൻ സാധ്യതയുള്ള കോളേജുകൾ നിങ്ങൾക്ക് മുന്നിലാക്കി കൊടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി അതേപോലെ മറ്റു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി അക്കാഡമിക് ഉൾപ്പെടെ എന്തെങ്കിലും കാര്യങ്ങൾ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് തിരുത്തുവാനും ഈ ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ കണ്ണൂർ കേരള യൂണിവേഴ്സിറ്റിയിലേക്ക് വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും ലോഗിൻ ചെയ്ത് എന്തെങ്കിലും ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴും നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുന്നതാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. ഇനി മറ്റു യൂണിവേഴ്സിറ്റികളൊക്കെ നോർമലായിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് ശേഷം നിങ്ങൾക്ക് എഡിറ്റ് ഓപ്ഷൻസ് നൽകുന്നതായിരിക്കും. ആ സമയത്ത് കൃത്യമായിട്ട് നിങ്ങളുടെ അഡ്മിഷൻ സാധ്യത നോക്കിയിട്ട് നിങ്ങൾ ഓപ്ഷൻസ് നിങ്ങൾ മാറ്റുക. ഇനി യാതൊരു പ്രശ്നവുമില്ലാത്തവർ ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് കൊടുത്ത ഓപ്ഷൻസിന് ലഭിക്കുമെങ്കിൽ നിങ്ങൾ മാറ്റങ്ങളൊന്നും വരുത്തേണ്ട ആവശ്യമില്ല. അപ്പോൾ ട്രയൽ അലോട്ട്മെൻറ്റ് കഴിഞ്ഞാൽ എഡിറ്റ് ഓപ്ഷൻസ് ആയിരിക്കും. അതിനുശേഷം വിദ്യാർത്ഥികളുടെ ആദ്യത്തെ, അതായത് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ആയിരിക്കും നിങ്ങൾക്ക് വരിക. അപ്പോൾ ആ ഒരു ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ഒന്നാമത്തെ ഓപ്ഷൻസ് തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ കൊടുത്ത ഒന്നാമത്തെ ഓപ്ഷൻ തന്നെ അഡ്മിഷൻ ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ട് നിങ്ങൾ അഡ്മിഷൻ കോളേജിൽ എടുക്കണം. ഇനി അല്ലാത്തവർക്ക് ഹയർ ഓപ്ഷൻസ് വെയിറ്റ് ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് ഫസ്റ്റ് ഫസ്റ്റ് അലോട്ട്മെൻറ്റിലും സെക്കൻഡ് അലോട്ട്മെൻറ്റിലും ടെമ്പററി ആയിട്ട് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി മൂന്നാമത്തെ അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് എവിടെ കിട്ടിയാലും നിങ്ങൾ നിർബന്ധമായിട്ട് ആ കോളേജ് നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ നിങ്ങൾ ഹയർ ഓപ്ഷൻസ് ക്യാൻസൽ ചെയ്യാതെ നിങ്ങൾക്ക് പെർമനൻറ്റ് അഡ്മിഷൻ എടുക്കുക എടുക്കേണ്ടതാണ്. അതിനുശേഷം വീണ്ടും നാലാമത്തെ അലോട്ട്മെൻറ്റ്, അഞ്ചാമത്തെ അലോട്ട്മെൻറ്റ് ഒക്കെ കോളേജിലെ വേക്കൻസി അനുസരിച്ച് വരുന്നതായിരിക്കും. അപ്പോൾ ആ സമയത്ത് വീണ്ടും നിങ്ങൾ ഹയർ ഹയർ ഓപ്ഷൻസ് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിച്ച ഒന്നാമത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുവാൻ സാധിക്കണം. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രധാനപ്പെട്ട ഘട്ടങ്ങളാണ് ഇനി നിങ്ങളുടെ മുമ്പിലുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ പറയാനുള്ള, അപേക്ഷ കൊടുക്കാത്തവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടെ നമ്മുടെ കഴിഞ്ഞ ഓരോ യൂണിവേഴ്സിറ്റിയും വീഡിയോ ഏകദേശം കണ്ട് കൃത്യമായിട്ടുള്ള ധാരണ ഉണ്ടാക്കിയതിനു ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ഓട്ടോണമസ് കോളേജുകൾ. അപ്പോൾ ഓട്ടോണമസ് കോളേജ് ഞാൻ നേരത്തെ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു. അതായത് കേരളത്തിൽ ഏകദേശം പത്ത് ഇരുപതിനടുത്ത് ഓട്ടോണമസ് കോളേജിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റികളായിട്ടുള്ള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെയും എം ജിയുടെയും കേരള യൂണിവേഴ്സിറ്റിയുടെയൊക്കെ കീഴിൽ വരുന്ന ചില കോളേജുകൾ ഓട്ടോണമസ് കോളേജുകളാണ്. അപ്പോൾ ഇത്തരത്തിൽ ഓട്ടോണമസ് കോളേജ് എന്ന് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ അതത് കോളേജിൽ ഡയറക്റ്റായിട്ട് ആ കോളേജിൻ്റെ വെബ്സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ഇപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ അപേക്ഷ കൊടുത്തതുപോലെ തന്നെ സെപ്പറേറ്റായിട്ട് അപേക്ഷ കൊടുക്കുകയും അപേക്ഷ ഫീസ് നിങ്ങൾ കൊടുത്ത് നിങ്ങൾ അപേക്ഷ പൂർത്തീകരിക്കേണ്ടതാണ്. അതിനുശേഷം ആ കോളേജുകൾ, അതായത് സെപ്പറേറ്റ് ആ അതത് കോളേജുകൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അലോട്ട്മെൻറ്റ്, അതേപോലെ അതായത് റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കും. യൂണിവേഴ്സിറ്റി ചെയ്യുന്നത് പോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ്, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അതത് കോളേജുകൾ നിങ്ങൾക്ക് വേണ്ടി ഡയറക്റ്റായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഓട്ടോണമസ് കോളേജുകളും വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അപേക്ഷ കൊടുക്കുക. പ്രധാനപ്പെട്ട ഓട്ടോണമസ് കോളേജുകളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ ചർച്ച ചെയ്തിരുന്നു. അതായത് Farook college, Devagiri college, Maharajas college, Fathima തുടങ്ങിയ പല കോളേജുകളും നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ അതിന് വളരെ എളുപ്പത്തിലൊരു വഴി ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് ഗൂഗിളിൽ നിങ്ങൾ ഓട്ടോണമസ് കോളേജസ് കേരള എന്ന് ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് എല്ലാ ഓട്ടോണമസ് ഏകദേശം പത്തൊമ്പതോളം ഓട്ടോണമസ് കോളേജ് ലിസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഓരോ കോളേജും നിങ്ങൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ തൊട്ട് താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് എന്നുള്ളത് ലിങ്ക് കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതത് കോളേജിൻ്റെ ഡയറക്റ്റ് ഒഫീഷ്യൽ പേജിലേക്ക് പോകുവാനും ഒന്നാമതായിട്ട് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും degree admission started online admission portal എന്നുള്ള ലിങ്ക് കാണുവാനും അവിടെ ക്ലിക്ക് ചെയ്ത് അതത് കോളേജിൽ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് അത് ശ്രദ്ധിക്കേണ്ട കാര്യം ഓരോ കോളേജിൻ്റെയും ലൊക്കേഷൻ ഏത് യൂണിവേഴ്സിറ്റി അണ്ടറിലാണ്. നിങ്ങൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിലാണെങ്കിൽ ഫറൂഖ് കോളേജ്, ദേവഗിരി കോളേജൊക്കെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അണ്ടറിലാണ്. അപ്പോൾ ഓരോ കോളേജിൻ്റെയും ലൊക്കേഷൻ കൃത്യമായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് അപേക്ഷ കൊടുത്താൽ പഠിക്കുവാനും ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുവാനും സൗകര്യമുള്ള കോളേജുകൾ നോക്കിയിട്ട് നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം ഓട്ടോണമസ് കോളേജൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ വിദ്യാർത്ഥികളും ഹോസ്റ്റൽ സൗകര്യമൊക്കെ എല്ലാ ഓട്ടോണമസ് കോളേജിനും കീഴിലുണ്ട്. അതായത് കോളേജുകൾ തന്നെ ഹോസ്റ്റൽ സൗകര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലെ വിഷയങ്ങളും ഓട്ടോണമസ് കോളേജുകളുടെ കീഴിലില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഓട്ടോണമസ് കോളേജിൻ്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കി അവിടെ നിങ്ങൾ അപേക്ഷ കൊടുത്തിടുക. നമ്പർ വൺ ആയിട്ടുള്ള ഒരുപാട് ഓട്ടോണമസ് കോളേജ് നമ്മുടെ കേരളത്തിലുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് അതും അപേക്ഷ കൊടുത്തിടുക. വിദ്യാർത്ഥികൾക്ക് വേണമെങ്കിൽ ഓട്ടോണമസ് കോളേജിൻ്റെ എങ്ങനെയാണ് ഈ പറഞ്ഞ ഗൂഗിളിൽ ചെക്ക് ചെയ്ത് എങ്ങനെയാണ് അതത് കോളേജിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുവാൻ സാധിക്കുക എന്നുള്ളത് ആവശ്യമാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. അങ്ങനെയാണെങ്കിൽ ഓട്ടോണമസ് കോളേജ് നിങ്ങൾക്ക് ഓരോ കോളേജും ചെക്ക് ചെയ്യുന്നതും അപേക്ഷ കൊടുത്തിടുന്ന ഏകദേശം ഒരു ഫോർമാറ്റ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും ഡിഗ്രി അഡ്മിഷന് കാത്തിരിക്കുന്ന എല്ലാ പ്ലസ് ടു വിദ്യാർത്ഥികളും ഇപ്പോൾ തന്നെ വളരെ കൃത്യമായ രീതിയിൽ നിങ്ങൾ അപേക്ഷ ആ രീതികളൊക്കെ മനസ്സിലാക്കി നമ്മുടെ നേരത്തെ കൊടുത്ത വീഡിയോ ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി എല്ലാ ധാരണകളും ഉണ്ടാക്കി, അതായത് പ്രത്യേകിച്ച് ഓപ്ഷൻസൊക്കെ കൊടുക്കുന്ന കൃത്യമായ ധാരണ ഉണ്ടാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ അപേക്ഷ നൽകുക. അതേപോലെ തന്നെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഉൾപ്പെടെയുള്ള എല്ലാ യൂണിവേഴ്സിറ്റികളിലും എല്ലാ അപ്ഡേറ്റ്സും, അത് ട്രയൽ അലോട്ട്മെൻറ്റ് ഉൾപ്പെടെയുള്ള ഓരോ ഘട്ടത്തിലും അപ്ഡേറ്റ്സ് നിങ്ങൾ കൃത്യമായിട്ട് ഈ ചാനൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. കൂടാതെ മറ്റു പ്രധാനപ്പെട്ട കോഴ്സുകളായിട്ടുള്ള എൽ ബി എസിൻ്റെ പാരാമെഡിക്കൽ, അതേപോലെ തന്നെ D El Ed, P G, B Ed ഉൾപ്പെടെയുള്ള എല്ലാ കോഴ്സുകളും കേരളത്തിലെയും പുറത്തുമുള്ള കോഴ്സുകളുടെ പരമാവധി അപ്ഡേറ്റുകൾ നൽകുന്ന ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുവാനും ബെല്ലൈക്കൻ എനാബിൾ ചെയ്ത് വെക്കുവാനും പരമാവധി നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി ഇത്തരത്തിലെ വീഡിയോകൾ ഷെയർ ചെയ്യുവാനും കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും തൽക്കാലം വിട. It's me Savad Edachery. Thank you for watching this video.